നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. അങ്ങനെ ക്യാപ്റ്റൻ Jos Buttler ക്ക് അവസാന മത്സരത്തിൽ തോൽവി. ഇന്നത്തെ സൗത്ത് ആഫ്രിക്കക്കെതിരെയുള്ള കളിയോടുകൂടി England ഇൻ്റെ വൈറ്റ് ബോൾ നായകൻ എന്ന നിലയിൽ താൻ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുകയാണ് എന്ന് അദ്ദേഹം ഇന്നലെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അവസാന കളിയും പരാജയപ്പെട്ട് അദ്ദേഹം ക്യാപ്റ്റൻസിയിൽ നിന്ന് പടിയിറങ്ങുന്നു. വലിയ തോൽവിയാണ് England ഏറ്റുവാങ്ങിയത്. നൂറ്റി എഴുപത്തി മൂന്ന് റൺസിന്റെ തോൽവി. ഈ I C C Champions Trophy യിൽ കളിച്ച മൂന്ന് കളിയും പൊട്ടിയ ഒരേ ഒരു ടീമേ ഉള്ളൂ, അത് England ആണ്. നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് വീണിട്ട് ജോസേട്ടനും സംഘവും ഇതാ മടങ്ങുന്നു. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത England വെറും നൂറ്റി എഴുപത്തി ഒമ്പത് റൺസിന് ഓൾ ഔട്ടായി. നാൽപ്പത് ഓവർ പോലും അവർക്ക് ബാറ്റ് ചെയ്യാൻ പറ്റിയില്ല. മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഓവറുകളിൽ നൂറ്റി എഴുപത്തി ഒമ്പതിന് അവർ ഓൾ ഔട്ടായപ്പോ വെറും ഇരുപത്തൊമ്പത് പോയിന്റ് ഒന്ന് ഓവറുകളിൽ മൂന്നേ മൂന്ന് വിക്കറ്റ് നഷ്ടത്തില് വിജയലക്ഷ്യത്തിലേക്ക് കുതിച്ചെത്തി സൗത്ത് ആഫ്രിക്ക. ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകരുന്ന കാഴ്ചയാണ് തുടക്കം മുതൽ നമ്മൾ കണ്ടത്. ഫിൽ സാൾട്ടൊക്കെ എന്ത് കളിയാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Phil Salt എട്ട് റൺസുമായിട്ട് മടങ്ങി. Jamie Smith ഡെക്കായിരുന്നു. Ben Duckett ഇരുപത്തിനാല്. Joe Root ആണ് അവരുടെ ടോപ്പ് സ്കോറർ. അദ്ദേഹം നാൽപ്പത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തേഴ് റൺസിന്റെ മോശമല്ലാത്ത ഇന്നിങ്സ് കളിച്ചു. Harry Brook പത്തൊമ്പത്. ജോസേട്ടൻ അവസാനം വരെ നിൽക്കാൻ വേണ്ടി ശ്രമിച്ചു. നാൽപ്പത്തിമൂന്ന് പന്തുകൾ നേരിട്ട് അദ്ദേഹം ഇരുപത്തൊന്ന് റൺസ് എടുത്തു. ലിവിങ്സ്റ്റൺ ഒമ്പത്, ഒവേട്ടൻ പതിനൊന്ന്. ആർച്ചർ നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്, മുപ്പത്തൊന്ന് പന്തിൽ നിന്ന് ഇരുപത്തഞ്ച് റൺസ്. ഇതാണ് അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, യെൻസൻ മൂന്ന് വിക്കറ്റ് വീഴ്ത്തി. അതുപോലെ തന്നെ മൽദർക്ക് മൂന്ന് വിക്കറ്റ് ലഭിച്ചു. കേശവ് മഹാരാജ് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ ലുങ്കി എങ്കിയുടെയും കാഗിസോ റബാദയും ഓരോ വിക്കറ്റുകൾ സൗത്ത് ആഫ്രിക്കക്കായിട്ട് പിഴുതു. മറുപടി ബാറ്റിംഗിൽ മികച്ച പ്രകടനമാണ് ഹെൻറി ക്ലാസനും വാൻഡർ ഡ്യൂസനും ഒക്കെ പുറത്തെടുത്തത്. റിക്കിൾട്ടനും സ്റ്റബ്സും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ തുടക്കത്തിൽ തന്നെ സ്റ്റബ്സിനെ മടക്കിക്കൊണ്ടൊരു പ്രതീക്ഷ Jofra Archer England ഇന് നൽകിയിരുന്നെങ്കിലും അതുകൊണ്ട് വലിയ കാര്യമില്ല എന്ന് പിന്നീട് തെളിയുകയായിരുന്നു. രണ്ടാമത്തെ വിക്കറ്റായിട്ട് റിക്കിൾട്ടൺ വീഴുമ്പോഴേക്കും അവർ നാൽപ്പത്തി റൺസിലേക്ക് എത്തിയിരുന്നു. റിക്കിൾട്ടൺ ഇരുപത്തഞ്ച് പന്തിൽ നിന്ന് ഇരുപത്തി റൺസാണ് എടുത്തത്. അദ്ദേഹത്തെയും മടക്കി വിട്ടത് Jofra Archer തന്നെയായിരുന്നു. അതേസമയം ഹെൻറി ക്ലാസൻ, റെസി വാൻഡർ ഡ്യൂസൻ എന്നിവർ ചേർന്നുകൊണ്ടൊരു കിടിലൻ പാർട്ട്ണർഷിപ്പ് ഉണ്ടാക്കി. ഹെൻറി ക്ലാസൻ അൻപത്തിയാറ് പന്തിൽ നിന്ന് പതിനൊന്ന് ഫോറുകളുടെ സഹായത്തോടെ അറുപത്തിനാല് റൺസ് എടുത്ത് മടങ്ങിയപ്പോ എൺപത്തേഴ് പന്തുകളിൽ നിന്ന് ആറ് ഫോറും മൂന്ന് സിക്സറും അടക്കം വാൻഡർ ഡ്യൂസൻ എഴുപത്തിരണ്ട് റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. ഡേവിഡ് മില്ലർ രണ്ട് പന്തുകളിൽ നിന്ന് ഒരു സിക്സറിന്റെ സഹായത്തോടെ ഏഴ് റൺസുമായിട്ട് അദ്ദേഹവും പുറത്താകാതെ നിന്നു. തകർപ്പൻ വിജയം നേടിക്കൊണ്ട് ഗ്രൂപ്പിൽ ഒന്നാമതായി, അതായത് ഗ്രൂപ്പ് ബിയിൽ ഒന്നാം സ്ഥാനക്കാരായിട്ടാണ് സൗത്ത് ആഫ്രിക്ക സെമി ഫൈനലിലേക്ക് കടക്കുന്നത്. മൂന്ന് കളികളിൽ നിന്ന് അവർക്ക് അഞ്ച് പോയിന്റ്, മൂന്ന് കളിയിൽ നിന്ന് നാല് പോയിന്റുള്ള ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് ഇപ്പോൾ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും ഇതാ south Africa in style semi ഫൈനലിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ England തല താഴ്ത്തി നാട്ടിലേക്ക് മടങ്ങുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.